താലൂക്ക്, സംസ്ഥാന കാര്യകർത്താക്കൾ, വളരെ സമയങ്ങളൊന്നുമില്ല, വളരെ കുറച്ച് മാത്രം പരിപാടി ഉള്ളു. അതുകൊണ്ട് എല്ലാവരും ആ രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ശബരിമല ശ്രീധർമ്മ ശാസ്താവിന്റെ തങ്കപ്പാളികൾ മോഷ്ടിക്കുകയും അതേപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന പൂജാ സാധനങ്ങളും അയ്യപ്പനെ ഹരിവരാസനം പാടി ഉറക്കുന്ന സ്വർണ്ണദണ്ഡം വജ്രദണ്ഡം മോഷ്ടിച്ചതിനുമെതിരെ കേരളത്തിന്റെ സംസ്ഥാന വ്യാപകമായി നമ്മുടെ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധത്തിന്റെ ഒന്നാണ് ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കേരളം പിറന്നിട്ട് 69 വർഷമായി ഇത്തരത്തിലുള്ള സമരങ്ങളിലേക്ക് ശ്രീധർമ്മശാസ്താവിലേക്ക് തെരുവിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്. അപ്പോൾ സംസ്ഥാനത്തിന്റെ നേതാക്കളായിട്ടുള്ള രാമസ്വാമി ചേട്ടനും അതുപോലെ തന്നെ GK Suresh ബാബുജിയും പരിവാർ സംഘടനയിലുള്ള കസ്തൂരി ചേട്ടനും അതുപോലെ ബാബുക്കുട്ടൻ ചേട്ടനും പത്മാവതി ചേച്ചിയും ജയശ്രീ ഗോപാലകൃഷ്ണനും ഷാജി വേണുഗോപാലും എല്ലാം ഇവിടെ ഉണ്ട്. ഔദ്യോഗികമായ രീതിയിൽ അധ്യക്ഷ പ്രസംഗം വലുതായിട്ട് നീട്ടുന്നില്ല. ഈ പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനത്തിനായി സംസ്ഥാനത്തിന്റെ ഉപാധ്യക്ഷൻ ബഹുമാന്യ GK Suresh Babu അവർ സാദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ശരണമയ്യപ്പ, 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 ശരണമയ്യപ്പ.
നമ്മുടെ പരിവാറിന്റെ കസ്തൂരി ചേട്ടനും സംസ്ഥാന ട്രഷറർ രാമസ്വാമി ചേട്ടനെയും ബാബുക്കുട്ടൻ ചേട്ടനെയും മലയങ്കിഴി പ്രേമനെയും എല്ലാം ഓരോ വിളക്കുകൾ കൊളുത്തുവാൻ ക്ഷണിച്ചുകൊള്ളുന്നു. പത്മാവതി ചേച്ചി, ജയശ്രീ ഗോപാലകൃഷ്ണൻ.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ ശ്രീ മുക്കം പാലമൂട് രാധാകൃഷ്ണൻ, കസ്തൂരി ചേട്ടൻ, ബാബുക്കുട്ടൻ ചേട്ടൻ, രാമസ്വാമി, പത്മാവതി ചേച്ചി, മറ്റ് സംസ്ഥാന ജില്ലാ ഭാരവാഹികളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. കേരളം ഇന്ന് അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്ത ദിവസമായി പ്രഖ്യാപിക്കുന്ന സമ്മേളനം ഈ സെക്രട്ടേറിയറ്റിന്റെ എതിർവശത്ത് നടക്കുമ്പോഴാണ് സംസ്ഥാനത്തെ മാറി മാറി ഭരിച്ച ഇടത് വലത് ഭരണകക്ഷികൾ അതിദാരിദ്ര്യത്തിലേക്ക് തള്ളിവിട്ട ഹിന്ദു സമൂഹത്തിന്റെ ദേവതകൾക്ക് വേണ്ടി നമ്മളിന്ന് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ അയ്യപ്പ ജ്യോതി തെളിയിക്കുന്നത്. ഒരു വലിയ പ്രസംഗത്തിന് അല്ല, ഇതൊരു പ്രതീകമാണ്. കേരളത്തിലെ ഏറ്റവും അവസാനത്തെ കണക്കെടുപ്പനുസരിച്ച് 1,09,000 ക്ഷേത്രങ്ങളാണ് മൊത്തമുള്ളത്. ഇതില് 1200 ചില്ലാനം ക്ഷേത്രങ്ങൾ മാത്രമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കയ്യിലുള്ളത്. 476 ക്ഷേത്രങ്ങൾ കൊച്ചിയിലും 1500ഓളം ക്ഷേത്രങ്ങൾ മലബാർ ദേവസ്വം ബോർഡിന്റെയും കീഴിലുണ്ട്. ഇത് കൂടാതെ ഗുരുവായൂർ ദേവസ്വവും കൂടൽമാണിക്യ ക്ഷേത്രത്തിന്റെയും രണ്ട് ട്രസ്റ്റുകളാണ് സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ളത്. 1811 കേണൽ മൺറോ നേതൃത്വത്തിൽ കേരളത്തിലെ ക്ഷേത്ര സ്വത്തുക്കൾ ഏറ്റെടുക്കുന്ന സമയത്ത് അന്ന് സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക വകുപ്പായിട്ടാണ് ക്ഷേത്രങ്ങളുടെ ഭൂമിയും സ്വത്തും ഏറ്റെടുക്കുന്നത്. അതിനുശേഷം സ്വാതന്ത്ര്യം പ്രാപിച്ചപ്പോഴും VP മേനോനും അന്നത്തെ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവും കൊച്ചിയിലെ രാജാവായ രാമവർമ്മ രാജാവുമായി ഒപ്പിട്ട കവനന്റ് അനുസരിച്ച് ഈ ക്ഷേത്ര സ്വത്തുക്കൾ.